അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നെടുങ്കണ്ടം അമ്പലത്തിൽ പോയ വഴിക്ക് ഒരു പുള്ളിക്കാരനെ കണ്ടാണ്. അങ്ങേരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കര വിഷമം തോന്നി. എന്നാന്ന് വെച്ചാൽ വീൽ ചെയർ ഉന്തി ഇങ്ങനെ തന്നെ പോകാന്ന് പറയുമ്പോൾ നമ്മളെ തന്നെയാണ് പുള്ളിയിലൂടെ കാണുന്നത് കേട്ടോ. നമുക്കൊരു അല്ലേ, അപ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നി.
അത് തന്നെ.
അതിൻ്റെ പേരിൽ ഞാനൊരു വീഡിയോ ഇട്ടാണ്. സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ അതിൻ്റെ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിച്ച് നോക്കിയിട്ട് കൺഫേം ആക്കി ആയിട്ട് പുള്ളിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം കേട്ടോ. അപ്പം ഞാനും അമ്മ പൊന്നും കൂടെ ഇപ്പം 6 മണിയായി സാധനമെല്ലാം മേടിക്കാനായിട്ട് പോവുകയാണ്.
സാധനമെല്ലാം എടുത്ത് വെക്കണം.
പിന്നെ കടയിലോട്ട് പോയിട്ട് ബാക്കിയുള്ള വിഷ്വൽസെല്ലാം കാണാം. നിങ്ങളുടെ അടുത്തുനിന്ന് പോകണം, എല്ലാം കൂടെ കാണിക്കാവേ കേട്ടോ. ഇപ്പം നമ്മൾ തൂക്കാലം തിരക്കുള്ള സമയമാണ്. ആ ഹലോ, ഇവിടുന്നേ ഇത് മേടിച്ചോണ്ട് പോവാം. ഇത് ചക്കമ്മയ്ക്കുള്ള മീൻകറിയാണ് കേട്ടോ. എൻ്റെ പൊന്നു മച്ചന്മാരെ, ഒരു രക്ഷയില്ല. പുള്ളിക്കാരി അവളെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും സാധനം എടുത്തിരിക്കും, അത് നിർബന്ധമാണ്. ഇത് വണ്ടിയിലെപ്പോൾ വെച്ചെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. മീൻകറിയാണെന്ന് തോന്നുന്നു, മീൻകറിയാണ്. അപ്പം നമ്മൾ വേണ്ട കടയിൽ വന്നു കേട്ടോ. കടയിലൊക്കെ വന്ന് ഞാൻ തൂക്കാനും നിൽക്കുമ്പം നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കാണരുതെന്ന് കരുതുന്ന ആൾക്കാരെ കാണുവാണ്. ആ മനസ്സ് മൊത്തത്തിൽ നശിപ്പിച്ച് കളയുക, പണ്ടാറടക്കി കളയുവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആകപ്പാടെ ആരെ കാണരുതെന്ന് നമ്മൾ ജീവിതത്തിൽ ഉദ്ദേശിക്കുന്നു അവരെ വഴിക്ക് വെച്ച് എങ്ങനെയും കാണുവാണ്. അതാണ് നമ്മുടെ വിധി. ആശ പിടിക്കാനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടെ വന്നതാണ്, അത് മൊത്തം നശിച്ചു പോയി. അമ്മച്ചി വേണ്ട സാമ്പാറിനുള്ള ഏതാണ്ടൊക്കെ അരിയുക രാവിലത്തേന്. ദേഷ്യക്കാരിയാ ഭയങ്കര.
എനിക്ക് ദേഷ്യം വന്നാൽ ഉണ്ടല്ലോ, എനിക്ക് ദേഷ്യം വന്നാൽ ഉണ്ടല്ലോ, ആവശ്യമുള്ളതിന് ഞാൻ ദേഷ്യപ്പെടുകയില്ല.
ആ
അല്ലാത്തതിന് എനിക്ക് ആൾക്കാർ വന്നാൽ
ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ തിങ്കളാഴ്ച അവധി ആയത് കാരണമേ ഇനി തിങ്കളാഴ്ച എടുക്കരുത് മച്ചാ. നമ്മൾ ഈ തിങ്കളാഴ്ച അവധി ഒരു കാരണവശാലും എടുക്കാൻ ഉദ്ദേശിക്കുന്നതല്ല. ഏതെങ്കിലും ഒരു ദിവസം അവധി കൊടുത്തേ പറ്റുള്ളൂ.
ഉണ്ടല്ലോ.
അങ്ങനെയാണ് എനിക്ക് സത്യം പറഞ്ഞത്. ഇപ്പോൾ കാറൊക്കെ വന്നിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ കച്ചവടം എന്ന് പറയുന്ന സാധനം അടച്ചിട്ട് കഴിഞ്ഞാൽ കച്ചവടം പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ പോവാണ്. അപ്പം അത് നമ്മൾ തന്നെ ഈ പറഞ്ഞ പോലെ എന്നാ ചെയ്യാനായിട്ടാ, ഞാൻ ഒരാൾ പോലും സപ്ലൈയോ അങ്ങനെയൊന്നും ഇല്ലാതൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല അല്ലേ? ഒരു സഹായത്തിനില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
അതെ,
അപ്പോൾ ഒരു ദിവസമെങ്കിലും കൊടുക്കാതെ അവർ റെസ്റ്റ് വേണമല്ലോ, അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അവർ
പക്ഷേ അത് നമ്മളെ സത്യം പറഞ്ഞാൽ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കെല്ലാം ഈ കട അടച്ചിട്ടത് കൊണ്ടെല്ലാം നമ്മളെ ഒത്തിരി ബാധിച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ജസ്റ്റ് മാറി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആൾക്കാർ വരുമ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമാണ്. കണ്ടിട്ട് ഈ ഇല്ല ഇല്ല എന്ന് പറയുമ്പം ഇന്ന് അവധിയാണെന്ന് ഇപ്പം മൂന്നാല് പേര് വന്നു. അപ്പം നമ്മൾ ഈ ലൈറ്റൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നതുകൊണ്ട് ഇതുണ്ടല്ലോ, അത് കാരണം എന്നാ ചെയ്യാനാ.
വാതിലൊക്കെ അടച്ചിരിക്കുവാണോ പോന്നേ?
ഞങ്ങളങ്ങനെ ചേച്ചിപ്പെണ്ണിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ചക്ക വന്നില്ല കേട്ടോ. അവൾ അവിടുന്ന് വരുമ്പം തന്നെ താമസിക്കും.
സംസാരിക്കാം. പൊന്നേ,
പൊന്നികളെ, അമ്മാവയാടാ വിളിക്കുന്നത്, കഥ തുറക്കടാ.
ആരെയും കണ്ടില്ലല്ലോ.
ഏ
വാ, കണ്ടില്ല, കണ്ടില്ലല്ലോ.
ഏ
അടച്ചേക്കുവാ.
കുറ്റി ബെല്ലടിച്ചേ. വെടി വെച്ചാ പുകയാണോ?
വെടി വെച്ചാ പുകയാ.
ഇപ്പൊ അയ്യോ, ആര്?
എന്തി?
ഞാൻ കൊച്ചൊന്ന് ഇരിച്ച് അവര് കൊച്ചും കൂടെ പോയി.
കുഞ്ഞെന്തിയേ?
ആണോ?
ഓ,
വേറെ ആരാ ഉള്ള ഇവിടെ? പൂക്കിരി എന്തിയേ?
എല്ലാരും പോയെന്നേ, പിള്ളേര് രണ്ടും കൂടെ. അവക്ക് ഈ കഫത്തിന്റെ തര പെണ്ണ് പള്ളിക്കൂടത്തിൽ പോയില്ല.
കുഞ്ഞിവിടെ ഇല്ല. കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി പോയെന്നാ പറഞ്ഞേട്ടാ. കവക്കെട്ട് ഇപ്പോൾ വരുമായിരിക്കും.
വരുമായിരിക്കും. വിളിക്കാത്തതെന്ന് ഇവിടെ വർത്താനം കേട്ടത്.
കവക്കെട്ടാ കുഞ്ഞിനെ. എന്നാ പറഞ്ഞേടാ, കവക്കെട്ടോ? ഷേ,
ചന്തിരി ഇഞ്ചക്ഷൻ.
കേറ് കേറ്. ആ,
എങ്ങ വേണം?
എന്നാ എല്ലാരും കൂടെ പോയത്?
ഉമ്മര് കൂടെ കൂടെ എല്ലാത്തിനും.
ടുട്ടുവിന് വട്ടായി തോന്നുന്നു.
പിന്നെ കാണിച്ചാലോ?
പോടാ.
ഇവിടെ തന്നെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കും.
എന്റെ ചുന്ദരിയായത് അമ്മാവിടെ കുഞ്ഞിപ്പെണ്ണ.
എവള് നിന്നാനേ നേരത്തെ എവള് ഒരുങ്ങി എന്നാനെ കൊണ്ട് അവളും കൂടെ പോണമെന്ന്.
നിക്കാതെ.
എന്നേലും പറയാനുണ്ടോ ആൾക്കാരോട്? പറ എന്നേലും.
എന്താ പറയുന്നേല.
എന്നും എന്നോട് പറയാം, അറ്റമറ്റ തീരുന്നത് ആ സമയം നോക്കിയാ പറിച്ചില്.
അതിനകത്ത് ചാറ്.
ആയില്ല.
നമുക്ക് നീ പോയില്ല വളവിൽ ചെല്ലുമ്പോ.
എനിക്ക് പല്ല ഇളകാൻ.
പൊന്നിന്റെ കൂട്ടുകാരി അവിടെ കടയിൽ വന്നായിരുന്നു, ദിയാ ഫാത്തിമ.
അയ്യോ, ഞാൻ അങ്ങോട്ട് പോയ.
എന്നാ പറഞ്ഞ?
കൂട്ടുകാരി കടയിൽ വന്നു.
ആ.
എന്നാ ഫാത്തിമ?
ആയിഷ ഫാത്തിമ.
ഏ
ഞാനൊരു കാര്യം കാണിച്ചേ, ആയിഷ ഫാത്തിമയാണേ.
ആ,
ദേ.
അമ്മയുടെ ചെങ്കർമുത്തായിട്ട്
ദേ, ഒതുക്കടാ.
ഇതെന്നാടാ ഈ ഒരു അസ്ഥി കൂടെ ഇവിടെ ഇരിക്കുന്നത്?
അസ്ഥികൂടോ?
അയ്യോ, എന്നാ പോലെ അല്ലേ?
ചേച്ചി കാണിച്ചേനാ.
ഞാനങ്ങ് ക്ഷീണിച്ചിരിക്കുമല്ലേടി.
നിനക്കത്ര കുഴപ്പം അല്ലേ?
ഒയ്യോ,
ഷർട്ട് വരുമ്പോഴേ ഉള്ളൂ, അല്ലേ കുഴപ്പം
ആ.
ആണോ?
പണിയില്ല.
ഓ, വലിയൊരു കുറിയും.
ഇവിടെ എല്ലാം.
ജോലിയൊക്കെ
ജോലിയൊക്കെ സൂപ്പറാ.
കൂട്ടുകാരെന്നാ പറയുന്നത്? ഞങ്ങളെ എൻ്റെ ഒരു ഹായ് ഹായ്.
അതുങ്ങൾ കാണുന്നുണ്ടോ?
നീയല്ലേ പറഞ്ഞ എല്ലാവരും കാണുന്നുണ്ടെന്ന്?
അവര് കാണും. എന്നാ അതുങ്ങൾക്ക് നേരമില്ലടാ.
ആ പേര് പറഞ്ഞേ.
ജെയ്മിനി, ജിൻസി, പിന്നെ ശരണ്യ മേഡം, പിന്നെ അഞ്ജലി, അനു, രാജീവ്, അനുരൂപ്.
ആ ആ ആ ആ ആ ആ ആ ആ ആരാ എൻ്റെ കട്ടഫാൻ?
ഇത്രയും പേര്. അത് നിന്റെ കട്ടഫാന്. പിന്നെ അഖില എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട് കേട്ടോ നമുക്ക്. അവൾ നിന്റെ ഫാനാ.
കട്ടഫാൻ ആരാ?
പിന്നെ Sreekutty, പിന്നെ ശ്രീകുട്ടി.
ഓ thank you. ആ അമ്മാവിടെ ഫാൻ ആരാ? ഓ
എന്റെ ഫാനാണ് ശ്രീകുട്ടി.
ഓ, എന്റെ ഫാനാ ശ്രീകുട്ടി. അവളെ ഭയങ്കര ഇഷ്ടമാ ശ്രീദേവിനെ.
ആ ഇത് കൊള്ളാലോടാ ഈ ഉടുപ്പ്. നല്ല ഈ എൻ്റെ സുന്ദരി പെണ്ണാ ഇത്. അയ്യോ
കഫക്കെട്ടുണ്ടെന്നേ, കഫക്കെട്ട് ഇപ്പൊ ഇവിടെ എല്ലാം ഉണ്ടെന്ന്.
അമ്മാവിടെ ചക്കര.
അതിന്റെ ബുദ്ധിമുട്ട്.
അമ്മ ദേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അമ്മ വിളക്കെല്ലാം കത്തിച്ചിട്ട് കണ്ടോ.
മറ്റേ കാര്യമില്ലേ, ഈ
അതിനുള്ള ഗുളിക.
മരുന്നാണോ കൊടുക്കുന്നത്?
ഇതെന്നാ അമ്മ സഞ്ചരിക്കുന്ന അമ്പലമോ?
മുട്ടായി വാങ്ങിച്ച
ഓ,
വീട്ടിലൊരു അമ്പലത്തെ എല്ലാവരും ഉണ്ട് കേട്ടോ.
ടുട്ടു,
ആ
ക്ഷീണോ?
ഈ മറ്റേ ഞാൻ ഓർമ്മയുണ്ട്, ഞാൻ ഇവിടെ ഇരുന്നു.
ഈ മുഖം ഓർമ്മ കാണില്ല.
അല്ല,
അന്ന് ഞാൻ കണ്ണൂരിലെ ഒരു DYSP.
മിണ്ടാതിരിക്കട്ടോ ടുട്ടു.
ആ ആ
ഞാൻ ഇവിടെ ഇരുന്നു. എന്നിട്ട് ഈ ടുട്ടു മുട്ടായി വായിച്ചിട്ട് ഞാൻ ടുട്ടു പറയും, ഞാനാണ് മന്ദബുദ്ധൻ എന്ന് പറയും.
എവിടെയാണ് കണ്ടില്ലല്ലോ.
മന്ദബുദ്ധി.
ആ
എന്നിട്ട്
ആ,
മന്ദബുദ്ധനോ?
ആ എന്തെങ്കിലും പറയും. എന്നിട്ട് ഞാൻ അച്ഛൻ, എന്നിട്ട് ടുട്ടു എനിക്ക് മുട്ടായി തന്നിട്ട് നീയാ മന്ദബുദ്ധി എന്ന് പറയും.
അപ്പോഴെന്തൊരു ഗുളിക തന്നെയാണത്?
ആ ആ
മറ്റേ വീഡിയോ ഇല്ലേ? ആ അത് ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്.
ഇതിനകത്തേ ദശ പോലെ വളരുന്നുണ്ടെന്ന്.
ആ
അതാ ഈ കുഞ്ഞ് നടക്കുമ്പോ എല്ലാം അസ്വസ്ഥത, ശ്വാസം പോകാനുള്ള ബുദ്ധിമുട്ട്.
മഞ്ചട്ടൈ.
ഒന്ന് കൊണ്ട് കാണിക്കണം.
ഇത് അക്കിയാ പറഞ്ഞ അവന്റെ അങ്ങനല്ലായിരുന്നു.
ലൈറ്റ് എന്തിനാ ഓണാക്കിക്കുന്നത്?
അക്കിയ എടുത്തിട്ട്
കാണട്ടെ മോഹം.
പൂർണ്ണമായിട്ട് മാറിയെന്നാ പറഞ്ഞത്.
പോയി ആ ഡോക്ടറെ ഒന്ന് കൊണ്ട് കാണിച്ചു.
ഏ
ചേച്ചി സ്കൂളിലല്ലേ ഒരു മിസ്, ഒരു സിസ്റ്റർ വന്നാന്നു.
ആ ആ
ആ സിസ്റ്റർ ഒരു കളിപ്പാട്ട എന്നെ ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചേ. അപ്പൊ ആ സിസ്റ്റർ പറഞ്ഞു കണ്ണിനെന്തോ പ്രശ്നമുണ്ട്, ഡോക്ടറെ കൊണ്ട് കാണിക്കണമെന്ന്.
ഓ, ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളു.
അമ്മായോട് പറയുമെന്ന് പറഞ്ഞോ?
എപ്പോഴും ഫോണും കണ്ടിരിപ്പാ. ഇനി അതിന്റെ കൂടെ ഒരു കുറവേ ഉള്ളു.
അമ്മാവയോട് പറയുമെന്ന് പറഞ്ഞോ?
നിന്നോടല്ലല്ലോ പറഞ്ഞേ. തേങ്ങാ കൊല.
കാല് കടിച്ചു പറിക്കൂടി.
ആ കിക്കിളി.
തേങ്ങ കൊല.
ഞാൻ ഇവിടെ ശബ്ദം കേട്ടപ്പോ ബെല്ലടിക്കാത്തത് എന്ന്
ഇതാണ് സുന്ദരി അമ്മാവയുടെ
കട്ടൻ ചായ വേണോ?
പറഞ്ഞ.
ഉമ്മതാ.
താടിയും വെട്ടിട്ട് വന്നു.
അതിന് താടി വന്നല്ലോ അമ്മാവയ്ക്ക്.
ഇച്ചന ഇച്ചിരി കൂടെ വരണം.
അപ്പൊ സുന്ദരനാവോ?
ആ.
ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരു മത്തങ്ങ പോലെ ഇരിക്കും. അല്ല, എന്റെ ഇല്ലേ ഈ പല്ല് പറിച്ച ചേച്ചിയാ പറിച്ച ഇന്നലെ.
രണ്ടും ഒരുപോലെ.
ഏത് പല്ല്? ആ കേടുള്ള പല്ല് പറഞ്ഞോ?
ഈ അല്ലേ ഈ പല്ല് പറഞ്ഞ് വന്നേ.
ആ.
ഈ പല്ല് ചേച്ചി പറിച്ചു തന്നതാ. എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഓ, അവളെ കാണാൻ.
മന്ദബുദ്ധിയാ.
ഇങ്ങനെ കൊരങ്ങനെ എന്റെ പല്ല് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഗായ്സ്?
കൊള്ളാം ഗായ്സ്.
കൊള്ളാം ഗായ്സ്.
Super guys.
Super guys.
ഒരു കുറ്റവും പറയാനില്ല. ഇനി അവർക്ക് അഭിപ്രായമില്ല. അല്ല, അവള്
ഈ മങ്കി.
എടീ, ഈ കറിയെല്ലാം വെച്ചോ അമ്മയോ?
കറിയാ, കറി ഇരിപ്പുണ്ട്. അപ്പൊ വേണ്ട, ഇപ്പൊ കുമ്പളങ്ങ തോരൻ വെച്ചു.
ആ.
പിന്നെ ഞാൻ രാവിലെ
അത് കറി വെച്ചല്ലേ, ഇപ്പൊ തോരനായതല്ലേ പുകഞ്ഞേ.
ടുട്ടു.
തോരൻ പോന്നേ.
ടുട്ടു ടുട്ടു.
പിന്നെ
ആ.
ഈ മറ്റേ
സാമ്പാർ ഇരിപ്പുണ്ട്.
ഏ.
ഒന്നും പറയത്തൂല. ആ, അങ്ങനെ പറയും മോളെ. മോളെയല്ല, പിശാശ.
ഇത് ചേച്ചിയോ?
ആ.
ഞാൻ വിളിച്ചായിരുന്നു.
ഡാ, ഈ പവിത്രയും എന്നെയും കുറ്റം പറഞ്ഞിട്ടാണോ നീ എനിക്ക് ഉമ്മ തരണേ?
പോകാൻ തുടങ്ങി അങ്ങ് പോകുന്നേ, നല്ല രസമല്ലേ?
ചിരിക്കുന്നതാണോ? നീ പോയി ആരെങ്കിലും സ്നേഹിക്ക്.
അച്ഛല്ലേ പൊളിയാണ്.
അച്ഛൻ വേണ്ട, അത്
ഏ?
നീ പോയി ആരെങ്കിലും സ്നേഹിക്ക്.
കഴിഞ്ഞ് വന്നു.
എനിക്ക് വേറെ ആരും സ്നേഹിക്കാനില്ലെന്ന് അറിയത്തില്ലേ? ഉള്ളതെല്ലാം ചതിയാ.
പോടാ.
അപ്പോഴാ എനിക്ക് എൻ്റെ മക്കൾ പോലും എൻ്റെ അടുത്ത് വരുന്നില്ല, പിന്നെ ഞാൻ എന്നാ ചെയ്യണം പറ.
നീ തലയും കുത്തി നിൽക്കണം.
അതാ അതിനുള്ള പരിപാടി.
എൻ്റെ കുഞ്ഞുങ്ങൾ പോലും എൻ്റെ അടുത്ത് വരുന്നില്ല ഗൈസ്. ഒരു കടി തരട്ടെ അമ്മാവ?
വേണമെങ്കിൽ കൊരങ്ങന്മാരെ സ്നേഹിക്ക്.
ആ, അതല്ലേ സ്നേഹിച്ചേ.
ഞാൻ കൊരങ്ങന്മാരല്ല, വേറെ ആരെങ്കിലും.
എനിക്ക് ഈ കുരങ്ങിനെ ഇഷ്ടം.
ആ.
കുട്ടാവ് കടിച്ച TT എടുക്കേണ്ട വരും.
ആ, ശരിയാണ് മോളെ.
ആ, അടുത്തത് അടുത്തത്. പിന്നൊന്നും പറയാൻ അറിയത്തില്ലേ?
അറിയത്തില്ല. ഞാൻ ഇത് ഇട്ടോണ്ട് പോയിട്ട് ഇപ്പൊ വന്നേ.
അമ്മാവിട്ട് എല്ലാവരും കൂടെ
നല്ല എനിക്ക് ഭയങ്കര
അത്
ഒരു ഉമ്മ തന്നെ.
അതിന് ആകമാനം ഇല്ലാത്ത അതിന്റെ ഇത്
നല്ലപോലെ ചെയ്തു.
ഒരു കടി തരാ.
ഇരിക്കും.
അക്കിമ്മ തയ്ച്ചു തന്ന ബ്ലൗസൊക്കെ ഇപ്പം നല്ല സൂപ്പറായിട്ട് പാടാം.
അവിടെ ചക്കരയാണേ കേട്ടോ.
ഉം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ. ഇതന്നെ ഇവിടെ നടക്കും.
എന്റെ പൊക്കമാണ് നോക്കണേ എല്ലാരും. അവളാണ് വലുതായത്.
അല്ല, അവക്ക് പൊക്കം വെക്കുന്നുണ്ടല്ലേടാ?
ആ, മാത്തുക്കുട്ടിയുടെ ഒപ്പമായി.
റീനാപ്പച്ചി
അത്
ആ, അല്ല, അമ്മമ്മയുടെ ഒപ്പമായി മാത്തുക്കുട്ടി.
റീനാപ്പച്ചിയില്ലേ, കാലിലോട്ട് നോക്കാം, ഞാൻ പൊങ്ങി
അമ്മ ചേട്ടായി.
റീനാ ചേച്ചി പറയാതെ എടി താന്നിക്കാൻ.
നിൽക്കുന്നുണ്ടോന്ന്.
അപ്പം കാലിവള് പൊക്കി വെച്ചാന്നാവും ചേച്ചി ഓർത്തെ. പിന്നെ അവള് പറയാ, അപ്പച്ചി ഞാൻ കാല് പൊക്കിയതല്ലെന്ന്. ചേച്ചിയെക്കാളും പൊങ്ങി അവള് പൊക്കം വെച്ച്.
ഞാൻ പോവാ, ഇതന്നെ പോവാം.
ഉമ്മയുടെ പൊങ്ങാൻ പറ്റുന്നില്ല.
അമ്മേനെ കടത്തി കെട്ടി ചരിത്രമുള്ളൂ എല്ലാരും.
അപ്പോൾ ഓക്കെ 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 പറ.
ആ, ഓക്കെ ഓക്കേ.
ഓ.